ഹായ് ഹലോ നമ്മുടെ വീട്ടിലെ dragon fruit നന്നായി പഴുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്.
ഒന്ന് ദേ ഇതും ഒന്ന് പുറത്തുമാണ്. എന്ത് ചെയ്ത് ആ ഇതത്രയും പഴുത്തിട്ടില്ലയോ?
പഴുത്ത് ഇത്രയും പഴുത്താൽ മതി.
ആ
റോഡിൽ കൂടെ പോകുന്നവർക്കൊക്കെ സുഖമായിട്ട് ഇത് കട്ട് ചെയ്തുകൊണ്ട് പോകാം. പക്ഷേ അങ്ങനെ ആരും എടുക്കാറില്ല. അമ്മ കട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ ഇത്ര സിമ്പിളാണോ എന്ന് കരുതി ഞാനും പോയതാണ് വലിയ ആവേശത്തിൽ. പക്ഷേ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ കട്ട് ചെയ്തെടുത്തു.
ഒരെണ്ണം അറുന്നൂറ് ഗ്രാമും ഒരെണ്ണം അഞ്ഞൂറ് ഗ്രാം വീതവും ഉണ്ട്.
dragon fruit ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഫ്രൂട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാവരും പറയും ഒട്ടും മധുരമില്ല, ചുമ്മാ കഴിക്കാന്നേ ഉള്ളൂ. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ വീട്ടിൽ വന്ന് കഴിച്ചിട്ടുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര മധുരമാണ്. പക്ഷേ ഞങ്ങളിത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇത്രയും മധുരമില്ല, അതെന്താ അങ്ങനെയെന്ന് അതെന്താ അങ്ങനെയെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടാവുന്നതിന് ഭയങ്കര മധുരമാണ്.
മഴ ആയതുകൊണ്ട് രാത്രി കവറിട്ട് ഇനി കവറിടേണ്ട കാര്യമില്ല.
ഓ അത് തേനീച്ചയാണോ അത്?
ആ തേനീച്ച. dragon fruit പഴുത്തതിന് ശേഷം വീണ്ടും ധാരാളം പൂവുകൾ അതിലുണ്ടാവാൻ തുടങ്ങും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒരു തണ്ടിൽ ആറെണ്ണവും ഒരു തണ്ടിൽ അഞ്ചെണ്ണവും.
dragon fruit വെറുതെ കഴിക്കാനേ നല്ലതാണ് പക്ഷേ ഞങ്ങൾ പാലൊക്കെ ഒഴിച്ച് ഷേക്ക് അടിച്ചാണ് കുടിക്കുന്നത് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.